ഹലോ, നമസ്കാരം. Welcome back to Make Studio. ഒരു ജയം മാത്രമകലെ പ്ലേ ഓഫ് ഉറപ്പിക്കാൻ RCB. Play off റേസിൽ ജീവൻ നിലനിർത്താൻ മുൻ ചാമ്പ്യന്മാർ KKR. So IPL വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആവേശകരമായ ഒരു പോരാട്ടം തന്നെയാണ് ആരാധകർക്കായി കാത്തിരിക്കുന്നത്. സോ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ജയം മാത്രമകലെ പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന ആദ്യ ടീമാവാൻ RCB ഇറങ്ങുമ്പോൾ കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാർ എത്തവണ പ്ലേ ഓഫ് ഉറപ്പിക്കാൻ, പ്ലേ ഓഫ് റേസിൽ നിലനിൽക്കാൻ ജീവൻ മരണ പോരാട്ടത്തിലാണ് ഇന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഇറങ്ങാൻ പോകുന്നത്. സോ ആവേശകരമായ ഒരു പോരാട്ടം തന്നെയാണ് RCB versus KKR from Chinnaswamy Stadium. അപ്പോൾ RCB versus KKR match പ്രിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്കറിയാം, താൽക്കാലികമായി നിർത്തിവെച്ച IPL ഇപ്പോൾ ഇന്നു മുതൽ വീണ്ടും തുടക്കം കുറിക്കാൻ പോവുകയാണ്. അവശേഷിക്കുന്നത് 17 മത്സരങ്ങളാണ്. ലീഗ് പോരാട്ടങ്ങളും പ്ലേ ഓഫും ഫൈനലും അടക്കം അവശേഷിക്കുന്ന 17 പോരാട്ടങ്ങൾക്ക് വേണ്ടി IPL ഇന്നു മുതൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് തകർപ്പൻ പോരാട്ടം തന്നെയാണ് RCB versus KKR. ഒരു ജയം മാത്രമല്ല, ഇന്ന് ജയിക്കുകയാണെങ്കിൽ RCBക്ക് ഈ സീസണിൽ പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന ആദ്യ ടീമായി മാറാം. അതേസമയം ഇന്നത്തെ മത്സരം KKRനെ സംബന്ധിച്ച് അതിനിർണായകം തന്നെയാണ്. ഇതുവരെയും പ്ലേ ഓഫ് അത്ര സേഫ് സോണിലല്ല KKR. ഇന്നത്തെ മത്സരം മാത്രമല്ല, അവശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം വിജയിക്കുകയും മറ്റു ടീമുകളുടെ മത്സര ഫലത്തെയും ആശ്രയിച്ചായിരിക്കും മുൻ ചാമ്പ്യന്മാരുടെ അവസാന നാലിലേക്കുള്ള കടന്നുകയറ്റം നിശ്ചയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരം നമുക്കറിയാം, ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് നടക്കാൻ പോകുന്നത്. ഇരു ടീമുകളും ആദ്യം ഈഡൻ ഗാർഡൻസിൽ സീസണിന്റെ തുടക്കത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ KKRനെ പരാജയപ്പെടുത്തിയെന്ന് RCB ഒരു മികച്ച വിജയം നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ കണക്കും വീട്ടണം KKRനെന്ന്. എവേ പോരാട്ടത്തിന് അവർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ചിന്നസ്വാമി സ്റ്റേഡിയം നമുക്കറിയാം, ഹൈ സ്കോറിംഗ് വെന്യൂ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നല്ല നല്ല രീതിയിൽ തന്നെ അവിടെ മഴയുണ്ടായിരുന്നു. സോ ഇന്നത്തെ മത്സരത്തിന് മഴ ഭീഷണിയുണ്ട്. 65%-ന് മുകളിൽ മഴ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ടോസ് വിന്നിംഗ് ക്യാപ്റ്റൻ ഡെഫിനറ്റായിട്ടും ബാറ്റിംഗ് തന്നെയായിരിക്കും ചൂസ് ചെയ്യാൻ പോകുന്നത്. ഹൈ സ്കോറിംഗ് വെന്യൂ എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല, കാരണം ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ റെക്കോർഡുകൾ നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. ഇനി ഇരു ടീമുകളുടെയും സാധ്യത 11-ലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം, ഫോറിൻ പ്ലേയേഴ്സിന്റെ അവൈലബിലിറ്റി കാര്യമായിട്ട് ബാധിച്ച രണ്ട് ടീമുകൾ തന്നെയാണ് RCBയും KKRും. RCBയിലേക്ക് വരുവാണെങ്കിൽ ജോഷ് ഹേസൽവുഡ് എന്നവരുടെ സ്റ്റാർ പേസർ ഇന്നത്തെ മത്സരം കളിക്കില്ല. അദ്ദേഹം പ്ലേ ഓഫ് അടക്കമുള്ള പ്ലേ ഓഫ് പോരാട്ടങ്ങളിലേക്കായിരിക്കും RCBയിലേക്ക് തിരികെ അദ്ദേഹം എത്താൻ പോകുന്നത്. KKRലേക്ക് വരുവാണെങ്കിൽ മൊയ്ൻ അലി, റോമൻ പവൽ തുടങ്ങിയ താരങ്ങൾ ടീം ക്യാമ്പ് വിട്ടിട്ടുമുണ്ട്. സോ ഇനി ടീമുകളുടെ സാധ്യത ലെവൽ നോക്കുകയാണെങ്കിൽ RCBയിലേക്ക് വരുവാണെങ്കിൽ വിരാട് കോഹ്ലി, ഫിൽ സാൾട്ട്, രജത് പടിദാർ, മായങ്ക് അഗർവാൾ. ദേവദത്ത് പടിക്കലിന് പകരം റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവന്ന മായങ്ക് അഗർവാളും ഇന്ന് RCBക്ക് വേണ്ടി ആദ്യ മത്സരം കളിക്കും. ജിതേഷ് ശർമ്മ, Tim David, Krunal Pandya, Romario Shepherd, Bhuvneshwar Kumar, Lungi Ngidi, Yash Dayal എന്നിവരായിരിക്കും RCBയുടെ pace ബോളിങ്ങിന് മൂർച്ച കൂട്ടാൻ പോകുന്നത്. ഇമ്പാക്ട് പ്ലെയറായിട്ട് സുയാഷ് ശർമ്മയെ പരിഗണിക്കാം. KKRലേക്ക് വരുവാണെങ്കിൽ റഹ്മാനുള്ള ഗുർബാസ്, സുനിൽ നരേൻ, അജിൻക്യ രഹാനെ, അങ്ക്രിഷ് രഘുവൻഷി, Andre Russell, Rinku Singh, Ramandeep, Vaibhav Arora, Harshit Rana, Anrich Nortje, Varun Chakravarthy എന്നിവരും ഇമ്പാക്ട് പ്ലെയറായിട്ട് മനീഷ് പാണ്ഡെയും ടീമിൽ ഇടം പിടിച്ചേക്കും. തുടക്കത്തിൽ പറഞ്ഞ പോലെ അതിനിർണായക പോരാട്ടം തന്നെയാണ് ഇരു ടീമുകൾക്കും. RCBയെ സംബന്ധിച്ച് ഇന്ന് മത്സരം വിജയിക്കുകയാണെങ്കിൽ ഈ സീസണിൽ പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന ആദ്യ ടീമെന്ന ഖ്യാതിയോടുകൂടി ഒരു സേഫ് സോണിലേക്ക് RCBക്ക് മാറാൻ സാധിക്കും. അതേസമയം KKRനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. പ്ലേ ഓഫ് റേസിൽ അല്പമെങ്കിലും പ്രതീക്ഷകൾ നിലനിർത്തണമെങ്കിൽ മുൻ ചാമ്പ്യന്മാർക്ക് വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്നത്തെ മത്സരത്തിൽ നിന്നും നേടിയെടുക്കാൻ ഇല്ല. സോ ആവേശകരമായ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.